ബിജെപിയുടെ ദളിത് വിരുദ്ധ നയങ്ങൾ, നരേന്ദ്രമോദിയുടെ ദളിത് വിരുദ്ധ നയങ്ങൾ അതെല്ലാം വലിയ തരത്തിൽ ചർച്ചയായതാണ്. അപ്പോഴെല്ലാം പലരും സപ്പോർട്ട് ചെയ്യുകയും ചിലർ എതിർക്കുകയൊക്കെ ചെയ്തിരുന്നെങ്കിൽ പോലും ഇപ്പോഴിതാ ബിജെപി എംപി തന്നെ ബിജെപിയുടെ ദളിത് വിരുദ്ധ പ്രവർത്തനങ്ങളും ദളിത് വിരുദ്ധ നയങ്ങളും തുറന്നു കാണിച്ചുകൊണ്ട് രാജിക്കൊരുങ്ങുകയാണ്. ഒപ്പം കോൺഗ്രസിലേക്ക് ചേക്കേറാനുള്ള സാധ്യതകളും ഒരുങ്ങുന്നു. അദ്ദേഹം ഇനി എംപി സ്ഥാനം രാജിവെച്ചിട്ട് അല്ലെങ്കിൽ ബിജെപിയിൽ നിന്നുള്ള അംഗത്വം രാജിവെച്ച് കോൺഗ്രസിലേക്ക് പോകുന്നു എന്നുള്ള വാർത്തകളും വിവരങ്ങളും ഈ സമയങ്ങളിൽ പുറത്തു വരികയാണ്. ഇവിടെ എടുത്തു പറയേണ്ടത് നരേന്ദ്രമോദി ബിജെപി അല്ലെങ്കിൽ നരേന്ദ്രമോദി പ്രദാനം ചെയ്യുന്ന ബിജെപി, RSS, Sangh Parivar സംഘടനകളെല്ലാം ഹിന്ദുത്വ അല്ലെങ്കിൽ ഹിന്ദു എന്ന് പറയുന്നതെല്ലാം ഉന്നത കുലജാതരായ ഉയർന്ന ചിന്താഗതിയുള്ള അതുപോലെ ഉയർന്ന മതത്തിലിരിക്കുന്ന ജാതിയിലിരിക്കുന്ന ആൾക്കാരെ മാത്രമേ ഇവർ ഹിന്ദുവായി കാണുകയുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം ഹിന്ദു ആണെന്നോ ഇവരൊന്നും കാണുകയുമില്ല. അവർക്ക് ഹിന്ദു ആണെന്ന് പോലും ഇവർ മൈൻഡ് ചെയ്യാറില്ല. ഒപ്പം വലിയ തരത്തിൽ ദളിത് വിരുദ്ധത, അതുപോലെ മുസ്ലിം വിരുദ്ധത, അതുപോലെ മറ്റ് മതങ്ങളോടുള്ള വിരുദ്ധതകൾ, മറ്റ് ജാതിക്കാരുള്ള താഴ്ന്ന ജാതിക്കാരുള്ള വിരുദ്ധത എല്ലാം വെച്ച് പുലർത്തുന്നവരാണ്. അതിൻ്റെ പേരിൽ അക്രമങ്ങൾ അഴിച്ചുവിടുന്നവരാണ്. അപ്പോഴെല്ലാം ബിജെപിയെ സപ്പോർട്ട് ചെയ്ത് ന്യൂനപക്ഷങ്ങളിൽ നിന്നുള്ളവർ പോലും രംഗത്ത് വരുന്നിരുന്ന സമയങ്ങളിൽ നിന്നും ഇപ്പോഴിതാ മാറി ഒരു ദളിത് എംപി തന്നെ പറഞ്ഞിരിക്കുകയാണ്, ബിജെപിയുടെ രൂക്ഷമായ ക്രൂരമായ ദളിത് വിരുദ്ധതയ്ക്ക് ഞാനും പാത്രമാവുകയാണ്. ബിജെപി ഒരു ദളിത് വിരുദ്ധ പാർട്ടി എന്ന കർണാടകയിൽ ഒരു മുതിർന്ന ബിജെപി നേതാവും, അതായത് ദളിത് നേതാവാണ് അദ്ദേഹം, എംപിയുമായ രമേശ് ജിഗജിനാഗിയാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇദ്ദേഹം NDA സർക്കാരിലെ മിക്ക കേന്ദ്രമന്ത്രിമാരും ഉയർന്ന ജാതിയിൽപ്പെട്ടവരാണെന്നും ദളിതർക്ക് യാതൊരു പ്രാധാന്യവും നൽകുന്നില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. വിജയപുരയിൽ നിന്നുള്ള ബിജെപി പാർലമെന്റ് അംഗമാണ് രമേശ് ജിഗജിനാഗി. ദളിത് വിരുദ്ധമായതിനാൽ ബിജെപിയിലേക്ക് പോകരുതെന്ന് പലരും തന്നെ ഉപദേശിച്ചതായിരുന്നെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം ആഗ്രഹിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം ആവശ്യപ്പെടേണ്ട ആവശ്യമില്ല എന്നായിരുന്നു ജിഗാജിനാഗിയുടെ മറുപടി. തങ്ങളുടെ പിന്തുണ തനിക്ക്, അതായത് ജനങ്ങളുടെ എല്ലാം പിന്തുണ തനിക്ക് അനിവാര്യമാണെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. ഞാൻ തെരഞ്ഞെടുപ്പിന് ശേഷം മണ്ഡലത്തിൽ തിരിച്ചെത്തിയപ്പോൾ ആളുകൾ എന്നെ മോശമായി ശകാരിച്ചു. ബിജെപി എങ്ങനെയൊക്കെയാണ് ദളിത് വിരുദ്ധരാകുന്നതെന്ന് പല ദളിതുകളും എന്നോട് വാദിച്ചു. പാർട്ടിയിൽ ചേരുന്നതിന് മുമ്പ് ഞാനിത് അറിയേണ്ടതായിരുന്നു. കേന്ദ്രത്തിൽ മന്ത്രിയാകാൻ ജനങ്ങളിൽ നിന്ന് എനിക്ക് സമ്മർദ്ദമുണ്ടത്, ഇത് ന്യായമോ അന്യായമോ എന്നത് എനിക്കറിയില്ലെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. ദക്ഷിണേന്ത്യയിൽ 7 തെരഞ്ഞെടുപ്പുകൾ വിജയിച്ച ഏക ദളിത് വ്യക്തിയാണ് താനെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. എല്ലാ ഉയർന്ന ജാതിക്കാരും ക്യാബിനറ്റ് സ്ഥാനങ്ങൾ വഹിക്കുന്നുമുണ്ട്. ദളിതർ, അതായത് ബിജെപി ഇപ്പോൾ എതിർക്കുന്ന, ബിജെപി വിരുദ്ധത വെക്കുന്ന ദളിതർ ഇതുവരെ ബിജെപി പിന്തുണച്ചിട്ടില്ലേ എന്നും ജിഗജിനാഗി ചോദിക്കുന്നുമുണ്ട്. ഇത് തന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 72-കാരനായ രമേശ് ജിഗജിനാഗി 1998 ആദ്യമായി ലോകസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. അതിനുശേഷമുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളിലും വിജയിക്കുകയും ചെയ്തു. ചിക്കോടി മണ്ഡലത്തിൽ നിന്നും 3 തവണയും വിജയപുരം മണ്ഡലത്തിൽ നിന്ന് 4 തവണയും MP ആയി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്.
തന്റെ 4 പതിറ്റാണ്ട് നീണ്ട രാഷ്ട്രീയ ജീവിതത്തിലുടനീളം ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും അദ്ദേഹം പരാജയപ്പെട്ടിട്ടില്ല. 2016-ലും 2019-ലും കുടിവെള്ള ശുചിത്വ വകുപ്പ് സഹമന്ത്രിയുമായിരുന്നു. 2024-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ കർണാടകയിലെ വിജയപുര പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് രമേശ് ജയിച്ചത് 77,229 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ്. 6,72,781 വോട്ടുകളാണ് അദ്ദേഹം നേടിയത്. അതേസമയം തന്നെ രമേശ് ജിഗജിനാഗിയുടെ പ്രസ്താവന രാഷ്ട്രീയ ആയുധമാക്കി കോൺഗ്രസും രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിന്റെ വീഡിയോ കോൺഗ്രസ് എക്സ് അക്കൗണ്ടിൽ പങ്കുവച്ചിട്ടുമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിലെ 28 പാർലമെന്റ് മണ്ഡലങ്ങളിൽ 17-ലും ബിജെപി വിജയിച്ചപ്പോൾ കോൺഗ്രസും JDSും യഥാക്രമം 9, 2 സീറ്റുകൾ നേടുകയും ചെയ്തു. ബിജെപി 22 സീറ്റിലും JDS 3 സീറ്റുകളിലുമാണ് മത്സരിച്ചത്. മൂന്നാം മോദി സർക്കാരിൽ കർണാടകയിൽ നിന്നുള്ള 2 നേതാക്കൾ പ്രധാന സ്ഥാനങ്ങൾ വഹിക്കുന്നുമുണ്ട്. JDSന്റെ HD കുമാരസ്വാമിയെ ഘന വ്യവസായ സ്റ്റീൽ മന്ത്രിയെ നിയമിച്ചു. അതേസമയം തന്നെ രാജ്യസഭയിൽ കർണാടകയെ പ്രതിനിധീകരിക്കുന്ന നിർമ്മല സീതാരാമൻ ധനമന്ത്രിയായി വീണ്ടും നിയമിക്കപ്പെടുകയും ചെയ്തു. അപ്പോഴും രമേശിനെ പോലുള്ള ദളിത് മന്ത്രിമാരെ അവർ ഒഴിവാക്കുകയാണെന്നും ദളിത് MP-മാരെയൊന്നും അവർക്ക് മന്ത്രിസ്ഥാനമോ ക്യാബിനറ്റ് സ്ഥാനമോ നൽകുന്നില്ല എന്നും ഇതെല്ലാം തന്നെ ഭയങ്കര മാനസികമായി വേദനിപ്പിച്ചിട്ടുണ്ടെന്നും തന്റെ നാട്ടിലെ ജനങ്ങൾ, തന്റെ മണ്ഡലത്തിലെ ജനങ്ങൾ തന്നോട് ഏറ്റവും അധികം ദേഷ്യപ്പെട്ടത്, കലഹിച്ചത് എല്ലാം എന്തിനാണ് ഇനിയും BJP support ചെയ്യുന്നത്? നിങ്ങൾ ഇപ്പോഴെങ്കിലും മനസ്സിലായില്ലേ BJPയുടെ ദളിത് വിരുദ്ധ നിലപാടും BJP ഒരു ദളിത് വിരുദ്ധ പാർട്ടിയുമാണെന്നാണ് അവിടുത്തെ ജനങ്ങൾ എന്നോട് പറഞ്ഞതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ തന്നെ BJPയുടെ നരേന്ദ്രമോദിയുടെ, അതുപോലെ അമിത്ഷായുടെ, യോഗി ആദിത്യനാഥിന്റെ ഇവരുടെ എല്ലാം ദളിത് വിരുദ്ധ മുസ്ലിം വിരുദ്ധ നിലപാടുകളെല്ലാം രാജ്യം ഏറെ തവണ കണ്ടതാണ്, കേട്ടതാണ്, അറിഞ്ഞതാണ്, മനസ്സിലാക്കിയതാണ്. അപ്പോഴും ചിലർ, അബ്ദുള്ള കുട്ടിയെ പോലുള്ള ചിലർ ഇപ്പോഴും നരേന്ദ്രമോദി അടിപൊളിയാണ്, BJP അതിനേക്കാളും ഭയങ്കര അടിപൊളിയാണെന്ന് പറഞ്ഞു നടന്ന് വാലെ തൂങ്ങി കിട്ടുന്ന എല്ലും കഷ്ണമാരി നക്കിത്തിന്ന് നടക്കുന്ന ഇവർക്കൊക്കെ വലിയ തിരിച്ചടികൾ ലഭിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ BJPയുടെ തന്നെ ഒരു ദളിത് MP തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേരൊന്നുകൂടി പറയാം, രമേശ് ജിഗജിനാഗി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഉൾപ്പെടുന്ന നിരവധി പേർ ഇപ്പോൾ പാർട്ടി വിടാനായി ആവശ്യമുന്നയിച്ച് വന്നിട്ടുണ്ട്. അതുപോലെ അദ്ദേഹം ഇപ്പോൾ പറയുന്നത്, BJP പോലെ ദളിത് വിരുദ്ധ പാർട്ടിയിൽ ഞാൻ നിന്ന് പോയത് അല്ലെങ്കിൽ ഞാൻ എത്തിയത് എനിക്ക് തന്നെ നാണക്കേടുണ്ടാക്കുന്നതാണ്, അല്ലെങ്കിൽ എനിക്ക് തന്നെ സങ്കടം തോന്നുന്ന കാര്യമാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇപ്പോൾ അതുമാത്രമല്ല, അദ്ദേഹം ഇപ്പോൾ തന്റെ MP സ്ഥാനം രാജിവെച്ച് അല്ലെങ്കിൽ പാർട്ടി മെമ്പർഷിപ്പൊക്കെ രാജിവെച്ചിട്ട് കോൺഗ്രസിലേക്ക് പോകാനുള്ള സാധ്യതയും കോൺഗ്രസ് വൃത്തങ്ങൾ കാണുന്നുണ്ട്. അവർ ആ കോൺഗ്രസ് അനുകൂലമായ നിലപാടുമായാണ് അദ്ദേഹം രംഗത്ത് വന്നതെന്ന് പറയപ്പെടുന്നുണ്ട്. അതുപോലെ കോൺഗ്രസ് അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തിയെന്നും അദ്ദേഹവുമായി ചർച്ച നടത്തിയെന്നും ഏതാനും ദിവസങ്ങൾക്ക് തന്നെ അദ്ദേഹം ഉൾപ്പെടെ നിരവധി പേർ BJP വിട്ട് കോൺഗ്രസിലേക്ക് വരുമെന്നും കോൺഗ്രസ് വൃത്തങ്ങൾ തന്നെ പറയുന്നുണ്ട്.